അവൻ ചിരിച്ചുകൊണ്ട് ഗുണ്ടകളുടെ അടുത്തേക്ക് നടന്നു. പെട്ടെന്ന് അവൻ നിന്നൊന്ന് തിരിഞ്ഞു നോക്കി. കെട്ടിയിട്ടവനെ നോക്കി ചിരിച്ചു. പിന്നെ തിരിഞ്ഞ് ഗുണ്ടകളെ അടിച്ച് കൊല്ലാനാക്കി. പിന്നെ ഗുണ്ടകളുടെ നേതാവിൻ്റെ അടുത്തേക്ക് പോയി മുട്ടിലിരുന്നു. നിങ്ങളെ ആരാണ് കൊട്ടേഷൻ ഏൽപ്പിച്ചത്? അയാളുടെ കാലിൽ സിഗരറ്റ് കുത്തിവെച്ചുകൊണ്ട് ചോദിച്ചു. അയാൾ വേദന കൊണ്ട് കരഞ്ഞു പിടഞ്ഞു. അപ്പോഴും അവൻ്റെ ചുണ്ടിലൊരു ചിരിയുണ്ടായിരുന്നു. നിന്നോട് ഇങ്ങനെ ചോദിച്ചാൽ പറയില്ല എന്ന് പറഞ്ഞ് അരയിൽ നിന്ന് തോക്കെടുത്ത് അയാളുടെ നെറ്റിയിൽ വെച്ചു. അയാൾ പേടിച്ച് ഉമിനീരിറക്കി. പറയട പന്ന മോനെ എന്ന് പറഞ്ഞ് തോക്കുകൊണ്ട് അയാളുടെ മൂക്കിലടിച്ചു. മൂക്കിൽ നിന്ന് ചോര വന്നുകൊണ്ടിരുന്നു. അവൻ്റെ കയ്യിലും ചോരയായി. അതവൻ അയാളുടെ മുഖത്ത് തുടച്ചു. പിന്നെയും ഇടിക്കാൻ നിന്നപ്പോൾ അയാൾ കൈകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. എങ്കിൽ പറ, ആരാണ് ഞങ്ങൾ കൊല്ലാൻ നിന്നോട് പറഞ്ഞത്? അത് സ്റ്റീഫൻ ജോർജ്. അത് പറഞ്ഞു കഴിഞ്ഞതും അയാൾ പിന്നിലേക്ക് മറിഞ്ഞു വീണു. അവൻ ഗുണ്ടയുടെ അടുത്തുനിന്ന് എണീറ്റ് കസേരയിലിരിക്കുന്നവൻ്റെ അടുത്തേക്ക് പോയി. അയാളെ കെട്ടഴിച്ചു വിട്ട് പിന്നെ അവൻ പുറത്തേക്ക് പാഞ്ഞു. അവൻ്റെ പോക്ക് കണ്ടവൻ ചിരിച്ചുകൊണ്ട് ചുണ്ടിലുള്ള ചോര തുടച്ചു കളഞ്ഞു. വീണ് കിടക്കുന്ന ഗുണ്ടയുടെ അടുത്ത് പോയിരുന്നു. നിന്റെയൊക്കെ ജീവൻ ആ പോയവനെടുക്കാത്തത് നിന്റെ വീട്ടുകാർ ചെയ്ത പുണ്യം കൊണ്ടാണ്, മനസ്സിലായോ? ഇനിയെങ്കിലും നല്ല രീതിയിൽ ജീവിക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് അവൻ അവിടെ നിന്നും പോയി. പോകുന്നതിന് മുൻപ് അവിടെയുള്ളവരെ ആശുപത്രിയിൽ വിളിച്ച് ഏൽപ്പിച്ചു. അവൻ പുറത്തേക്ക് വന്നു. അപ്പൊ കാറിൽ അവനെ നോക്കിയിരിക്കുന്നവനെ കണ്ട് അവനെ വിളിച്ചു കാണിച്ചു. നിന്നോട് ഞാൻ എപ്പോഴും പറയാറുണ്ട് ഒറ്റയ്ക്ക് പുറത്തേക്ക് പോവരുതെന്ന്. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല അല്ലേ കാശി എന്ന് പറഞ്ഞവൻ കാറ് മുന്നോട്ടെടുത്തു. വലിയൊരു വീടിൻ്റെ മുന്നിൽ കാറ് നിർത്തി. അതിൽ നിന്ന് അവൻ ഇറങ്ങി. ദേഷ്യം കൊണ്ട് അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകിയിരുന്നു. അത് കണ്ട് കാശിക്ക് പോലും പേടി തോന്നി. ചില നേരത്ത് അവൻ എല്ലാവരും വിളിക്കുന്നത് പോലെ രാവണനാണ്. അവൻ്റെ കണ്ണിൽപ്പെട്ടതെന്ത് തന്നെയായാലും അതവൻ തട്ടിയെറിക്കും. അതിനവൻ മാത്രമേ ഉള്ളൂ അവകാശം. എന്തോ ഒരു ശബ്ദം കേട്ടാണ് കാശി ആലോചനയിൽ നിന്നും ഞെട്ടിയത്. അവൻ പെട്ടെന്ന് അകത്തേക്കോടി. അവിടെ സ്റ്റീഫന്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി വെച്ചിരിക്കുന്നു. കാശി ആദ്യം ഒന്ന് പകച്ചു. പിന്നെ അവൻ്റെ നോട്ടം താഴെ അടികൊണ്ട് വീണ് കിടക്കുന്നവളിലേക്ക് പോയി. തലയിൽ നിന്ന് ചെറുതായി ചോര വരുന്നുണ്ട്. എന്നാലും അവളുടെ കണ്ണ് അവൻ്റെ മേലായിരുന്നു. അത് കണ്ട് കാശിക്ക് ദേഷ്യം വന്നു. സ്റ്റീഫനെ താഴെ വലിച്ചെറിഞ്ഞ് അവൻ അവളുടെ മുടിക്കുത്തിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് നിർത്തി. അപ്പോഴും അവൾ അവനെ കൊതിയോടെ നോക്കി. അതുകൂടിയായതും അവൻ്റെ സമനില തെറ്റി. അവൻ അവളുടെ കഴുത്തിൽ പിടിക്കാൻ കൈകൊണ്ട് പോകാൻ നിന്നതും പെട്ടെന്ന് അവൻ അവളെ തള്ളി മാറ്റി. അതവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. താഴെ കിടക്കുന്നവൻ്റെ മേലെ മറിഞ്ഞ് അവളുടെ കൈ മുറിഞ്ഞിരുന്നു. നീ ഇങ്ങനെ ഇവിടേക്ക് വരാൻ വേണ്ടി തന്നെയാണ് ഇവനെ കിഡ്നാപ്പ് ചെയ്യാൻ പറഞ്ഞത്, കാശിയെ ചൂണ്ടി അവൾ പറഞ്ഞു. അതുകൂടി കേട്ടതും അവൻ അവളെ നിലത്തുനിന്നും എണീപ്പിച്ചു നിർത്തി. അവൻ്റെ അരയിലുള്ള തോക്ക് അവളുടെ തലയിൽ വെച്ചു.
അതിലവളൊന്ന് പേടിച്ചു. കാരണം അവൻ എന്തും സഹിക്കും. പക്ഷേ കാശിക്ക് എന്തെങ്കിലും പറ്റിയ അവൻ ആരെ വേണമെങ്കിലും കൊല്ലും. അത്രയ്ക്കും കാര്യമാണ് അവന് കാശി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ലൈന, നിന്റെ കഴപ്പ് കൊണ്ട് എൻ്റെ അടുത്തേക്ക് വരരുത് എന്ന്. ഞാൻ നീ കണ്ട ആണുങ്ങളെ പോലെയല്ല ഡേവിഡ് എബ്രഹാം പുലിക്കാട്ടിൽ. എന്നെ നിനക്ക് ശരിക്കും അറിയാലോ എന്ന് പറഞ്ഞ് അവൻ അവളെ നിലത്തേക്ക് തള്ളിയിട്ട് അവിടെ നിന്നും പോയി. പിന്നാലെ അവളെ പുച്ഛിച്ചുകൊണ്ട് കാശിയും. കാറെവിടെയോ നിർത്തിയതുപോലെ തോന്നി. ശ്രീകുട്ടി കണ്ണു തുറന്നു നോക്കി. അത്യാവശ്യം വലിയൊരു വീടിൻ്റെ മുറ്റത്താണ് കാറ് നിൽക്കുന്നത്. അവൾ രാമനെ നോക്കി. അയാൾ ചിരിച്ചുകൊണ്ട് ഇറങ്ങാൻ പറഞ്ഞു. അവൾ കാറിൽ നിന്നിറങ്ങി രാമൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. അപ്പോൾ വീടിൻ്റെ ഉള്ളിൽ നിന്നും ഒരു സ്ത്രീ ഇറങ്ങി വന്നു. ശ്രീകുട്ടിയുടെ അടുത്ത് വന്നു നിന്ന് എന്നിട്ട് അവളുടെ തലയിൽ തലോടി. നമ്മുടെ പാറുവിനെ പോലെയുണ്ട് അല്ലേ രാമേട്ടാ? അത് പറഞ്ഞ് സുമിത്ര കരഞ്ഞു. നീ കുഞ്ഞിനെ കരയിക്കാതെ അവളെ വിളിച്ചു കൊണ്ടുപോ സുമേ, എന്നിട്ട് മോൾക്ക് കഴിക്കാൻ എന്തെങ്കിലും കൊടുക്ക് എന്ന് പറഞ്ഞ് രാമൻ ഉള്ളിലേക്ക് കയറിപ്പോയി. അപ്പോഴും വിടർന്ന കണ്ണുകൊണ്ട് അവിടെ നോക്കുന്നതിനിടയിലായിരുന്നു ശ്രീകുട്ടി അവളുടെ തോളിൽ സുമ തട്ടിയപ്പോൾ അവൻ നേരെ നോക്കുന്നത്. മോൾക്കിവിടെ ഇഷ്ടമായില്ലേ? സുമ അവളെ നോക്കി ചോദിച്ചു. ഇഷ്ടമായി അമ്മയെന്ന് പറഞ്ഞ് അവൾ അവരെ കെട്ടിപ്പിടിച്ചു. സുമ ചിരിച്ചുകൊണ്ട് അവളെ ചേർത്ത് പിടിച്ചു. രണ്ടുപേരുടെയും കണ്ണ് നിറഞ്ഞിരുന്നു. ശ്രീകുട്ടി ഉമ്മറത്തേക്ക് കയറിയപ്പോൾ അവിടെ ചുമരിൽ തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ കണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. അപ്പോഴേക്കും സുമ അവളെ വിളിച്ചു കൊണ്ടുപോയി. ഇതാണ് മോളുടെ മുറിയെന്ന് പറഞ്ഞ് ഒരു മുറി കാണിച്ചു കൊടുത്തു. ഇഷ്ടമായോ? ഇല്ലെങ്കിൽ വേറെ മുറി തരാം അമ്മ. പിന്നെ ഇത് മോളുടെയും അമ്മയുടെയും മുറിയാണ്. വേണ്ട, എനിക്ക് മുറി ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞ് അവൾ ജനൽ തുറന്നു. അവിടെ നിന്ന് നോക്കിയ സർപ്പക്കാവ് കാണാമായിരുന്നു. അതെന്താ അമ്മേ? അത് നമ്മുടെ സർപ്പക്കാവാണ്. അവിടെ ഇപ്പോൾ ആരും വിളക്ക് വെക്കാറില്ല. മോളുടെ അമ്മ ഇവിടെ നിന്ന് പോയതോടുകൂടി അത് നിലച്ചു. മോള് പോയി ഡ്രസ്സ് മാറ്റി വരൂ, അമ്മ കഴിക്കാനെടുക്കാം എന്ന് പറഞ്ഞ് സുമ താഴേക്ക് പോയി. ശ്രീകുട്ടി ഡ്രസ്സെടുത്ത് ഫ്രഷായി വന്നു താഴേക്ക് പോയി. അടുക്കളയിൽ നിന്ന് എന്തോ ശബ്ദം കേട്ട് അവൾ അവിടേക്ക് തിരിച്ചു. ശ്രീകുട്ടി താഴേക്ക് പോയപ്പോൾ അടുക്കളയിൽ കയറി. അപ്പോൾ അവിടെ നടക്കുന്നത് കണ്ട് അവൾ വേഗം കണ്ണുപൊത്തി. വിരലിൻ്റെ ഇടയിലൂടെ അവൾ ഒന്നുകൂടെ നോക്കി. അവൾക്ക് അവളുടെ അച്ഛനെയും അമ്മയെയും പോലെ തോന്നി. അവൾ അവരെ ഒന്നുകൂടെ നോക്കി. രാമൻ സുമയുടെ നെറ്റിയിൽ ചുംബിച്ച് നിൽക്കുന്നു. സുമയുടെ മുഖം നാണം കൊണ്ട് താഴ്ന്നിരിക്കുന്നു. രാമൻ സുമയുടെ മുഖം ഉയർത്തി രാമൻ്റെ മുഖത്തിന് നേരെ പിടിച്ചു. പിന്നെ സുമയുടെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു വന്നു. അപ്പോഴേക്കും ശ്രീകുട്ടി അവിടെ ഉണ്ടായിരുന്നു. പാത്രത്തിന് നിലത്തേക്കിട്ടു. പാത്രത്തിൻ്റെ ശബ്ദം കേട്ട് അവർ രണ്ടുപേരും അകന്നു നിന്നു ശ്രീകുട്ടിയെ നോക്കി. ശ്രീകുട്ടി രണ്ടുപേരെയും നോക്കി ഇളിച്ചു. രാമൻ ശ്രീകുട്ടിയെ കലിപ്പിച്ചൊന്ന് നോക്കി. ശ്രീകുട്ടി അവരുടെ അടുത്തേക്ക് പോയി ഇടുപ്പിൽ കൈവച്ച് നിന്ന്, അത് ശരി, എന്നെ അവിടെ ആക്കി നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് റൊമാൻസിക്കുകയാണല്ലേ?
അത് കേട്ട് സുമ വേഗം പുറത്തേക്ക് പോയി. സുമമ്മേ, എനിക്ക് വിശക്കുന്നു കേട്ടോ. അത് കേട്ടതും സുമ വേഗം വന്ന് അവൾക്ക് ഭക്ഷണം വെക്കാൻ നിന്നു. അപ്പോഴും സുമമ്മ അവരെ രണ്ടുപേരെയും നോക്കിയില്ല. അത് കണ്ടതും ശ്രീകുട്ടിക്ക് ചിരി വന്നു. അവൾ രാമനെ നോക്കി. രാമൻ സുമയെ തന്നെ നോക്കുന്നത് കണ്ടതും അവളൊന്ന് ചുമച്ചു. അത് കേട്ട് രാമൻ വേഗം നോട്ടം മാറ്റി ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു. സുമേ, നിന്റെ മോനെ എപ്പോ വരും എന്ന് വല്ലതും നിന്നോട് പറഞ്ഞോ എന്ന് സുമയെ നോക്കി രാമൻ ചോദിച്ചു. ഇല്ല, എന്നോടൊന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞ് നോക്കിയതും അവരെ തന്നെ നോക്കിയിരിക്കുന്ന ശ്രീകുട്ടിയെയാണ്. അത് കണ്ട് സുമ രാമൻ അവളെ നോക്കി കാണിച്ചു കൊടുത്തു. രാമൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. അതിനെ ശ്രീകുട്ടി അയാളെ കൂർപ്പിച്ചു നോക്കി. അത് പാറൂട്ടി, നിനക്കൊരു സർപ്രൈസ് തരാൻ വേണ്ടിയാണ് പറയാതിരുന്നത് എന്ന് പറഞ്ഞ അയാൾ ശ്രീകുട്ടിയെ നോക്കി ഇളിച്ചു കാണിച്ചു. എന്നിട്ട് ഏട്ടൻ എവിടെ പോയി? അവൻ ഇവിടെ വരാറില്ല, വന്നാൽ തന്നെ എവിടെ മാത്രമേ കണ്ടു പോകാറുള്ളൂ. അതെന്താ അങ്ങനെ? നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൻ ഞാനേ അവിടെ ഡ്രൈവറായി ജോലി ചെയ്യുന്നത് ഇഷ്ടമല്ലായിരുന്നു. അത് പറഞ്ഞ് അവൻ കുറേ വഴക്കിട്ടു. ഞാൻ നിന്റെ കാര്യം പറഞ്ഞപ്പോൾ നിന്നെ ഇവിടേക്ക് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. പക്ഷേ അന്നത്തെ അവസ്ഥയിൽ നിന്നെ കൊണ്ടുവരാനേ മുത്തശ്ശന് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അന്ന് അവനും ഞാനും വഴക്കിട്ട് ഇവിടെ നിന്നും അവൻ ഇറങ്ങിപ്പോയി. ഞാൻ തിരിച്ചു വന്നാൽ മാത്രമേ അവൻ ഇവിടേക്ക് വരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൻ ഏട്ടൻ ഇവിടെ വരാറില്ലേ? ഇവൾക്ക് കാണണമെന്ന് തോന്നുമ്പോൾ അവൻ വരും. അവൻ അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. അത് കേട്ട് അവൾക്ക് സങ്കടം വന്നു. താൻ കാരണമാണ് ഇവർക്ക് വഴക്കിട്ട് പോയത്. അവളുടെ കണ്ണു നിറഞ്ഞു. അത് കണ്ട് രാമൻ അവളുടെ അടുത്ത് പോയി അവളുടെ കണ്ണുനീര് തുള്ളികൾ തുടച്ചു. അവന് ഞാനിവിടെ ഉണ്ടെങ്കിലും ഇവിടെ നിൽക്കില്ല. കാരണം അവൻ എപ്പോഴും അവൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. ഞങ്ങളും പോകും അവിടെ. അത് എൻ്റെ കൂട്ടുകാരൻ്റെ വീടാണ്. അവൻ്റെ മകനും നിൻ്റെ ഏട്ടനും എപ്പോഴും ഒരുമിച്ചാണ്. ഞാനിവിടെ വന്നത് അവൻ അറിഞ്ഞാൽ ഇവിടേക്ക് വരും നിന്നെ കാണാൻ എന്ന് പറഞ്ഞ് രാമൻ അവിടെ നിന്ന് എണീറ്റ് കൈ കഴുകിപ്പോയി. സുമ അടുക്കളയിൽ ഓരോ ജോലി ചെയ്തുകൊണ്ട് നിന്നു. കൂടെ ശ്രീകുട്ടിയുമുണ്ട്. മോള് പോയി കിടന്നു, ഇത് ഞാൻ ചെയ്തോളാം. വേണ്ടമ്മേ, ഞാനും കൂടാം എന്ന് പറഞ്ഞ് ശ്രീകുട്ടിയും സുമയോടൊപ്പം ജോലി ചെയ്തുകൊണ്ടിരുന്നു. കാറിൽ കയറിയതും ഡേവിഡൊന്നും മിണ്ടിയില്ല. ഇപ്പോഴും അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അതിൻ്റെ ഫലമായി കാർ സ്പീഡിൽ പോകുന്നുണ്ട്. ഡാ, ഒന്ന് പതുക്കെ പോ എന്ന് കാശി അവനോട് പറഞ്ഞു. പെട്ടെന്ന് കാറ് നിർത്തി. അവൻ പുറത്തേക്ക് നോക്കിയപ്പോൾ ഹോട്ടല്. കാശി അവനെ സംശയത്തിൽ നോക്കി. അത് കണ്ട് ഡെബി പറഞ്ഞു, അച്ചച്ചൻ വിളിച്ചിരുന്നു, പെട്ടെന്ന് തന്നെ അവിടെ എത്താൻ പറഞ്ഞു. അതുകൊണ്ട് ഇന്നിവിടെ നിന്ന് നാളെ പോകാം, അല്ലാതെ നിന്നെ ഇങ്ങനെ കണ്ടാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ് ഡെബി ഹോട്ടലിലേക്ക് നടന്നു. ഒപ്പം തന്നെ കാശിയും. അവർ രണ്ടുപേരും അവിടെ മുറിയെടുത്ത് ഫ്രഷായി ഭക്ഷണം കഴിച്ച് കിടന്നു.
രാവിലെ പുലിക്കാട് വീട്ടിലെ അടുക്കളയിൽ. എല്ലാത്തിനും ഞാൻ തന്നെ വേണം. അതെങ്ങനെയാ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്? ഇവിടെ ഉള്ളവർ ആരെങ്കിലും അറിയുന്നുണ്ടോ ആവോ എന്ന് പറഞ്ഞ് അവർ ഗ്യാസ് സ്റ്റൗവിൽ ചായക്ക് പാലെടുത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. രണ്ട് മക്കളുണ്ടായിട്ടെന്താ കാര്യം? മൂത്തവൻ ബിസിനസ് എന്ന് പറഞ്ഞ് പോവും. അവൻ പിന്നെ ആൺകുട്ടിയാണെന്ന് പറയാം. പക്ഷെ അവളോ ഒരു പെൺകുട്ടിയല്ലേ. അവൾ ഞാനെന്താ ചെയ്യുന്നതെന്ന് വന്ന് നോക്കിയാലെന്താ അവൾക്ക്? അതിനെങ്ങനെയാ അപ്പനും ആങ്ങയും കൊഞ്ചിച്ചു വെച്ചിരിക്കുവല്ലേ. ഇത്രയും നേരമായിട്ട് അവൾ എണീറ്റിട്ടുണ്ടോ? അവളെ ഞാനെന്ന് പറഞ്ഞ് ചായ കപ്പിലേക്ക് പകർന്നുകൊണ്ട് അവർ തിരിഞ്ഞതും വാതിൽ നെഞ്ചിൽ കൈകെട്ടി നിൽക്കുന്ന ആളെ കണ്ട് അവർ ഞെട്ടി. പിന്നെ അയാളെ കലിപ്പിൽ നോക്കി. അയാൾ അതിനൊന്ന് ഇളിച്ചു കാണിച്ചു. ദേ ഇച്ചായ, ഇളിക്കാതെ ഇതാ ചായ എടുത്ത് കുടിക്കാൻ നോക്ക്, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ് അവർ ചായക്കപ്പ് അയാളുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് ഗ്യാസ് സ്റ്റവിൽ അപ്പത്തിൻ്റെ ചട്ടിയെടുത്ത് വെച്ചു. പിന്നെ അത് ചൂടായപ്പോൾ കുറച്ച് എണ്ണ തേച്ചു. എന്നിട്ട് അപ്പത്തിൻ്റെ മാവ് അതിലേക്കൊഴിച്ച് ചട്ടി കയ്യിലെടുത്തു ഒന്ന് വട്ടം ചുറ്റി സ്റ്റവ് സിമ്മാക്കി ചട്നിക്കുള്ള തേങ്ങ ചിരവലായി നിൽക്കുമ്പോഴേക്കും അവരുടെ അരയിൽ കൈ ചുറ്റി കഴുത്തിൽ മുഖം പൂഴ്ത്തി നിന്ന് പെട്ടെന്ന് അവർ ഞെട്ടി കയ്യിലുള്ള തേങ്ങ താഴെ വീണു. ഇച്ചായ, എന്തേ ചെയ്യുന്നത്? മാറി നിൽക്ക്, ആരെങ്കിലും കാണും. ആര് കാണാനാ എൻ്റെ റോസമോളെ എന്ന് പറഞ്ഞ് അയാൾ അവരുടെ കഴുത്തിൽ ചുംബിച്ചു. അവർ പിടഞ്ഞുകൊണ്ടിരുന്നു. മക്കൾ രണ്ടും കെട്ടിക്കാനായി, എന്നിട്ടും നിന്റെ കുതറൽ മാറിയില്ലേ റോസ് കുട്ടി എന്ന് പറഞ്ഞ് അയാൾ അരയിലുള്ള കൈമുറുക്കി. ആരോ ചുമയ്ക്കുന്ന ശബ്ദം കേട്ട് അയാൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. അതാ നിൽക്കുന്നു പുലിക്കാട്ടിൽ അന്നമ്മച്ചി. നീ എന്താ അടുക്കളയിൽ? നിനക്കിന്ന് ഓഫീസിൽ പോവണ്ടയോ? ആ അമ്മച്ചി, ഞാൻ പോവാൻ നിൽക്കുകയാണ്. ഞാൻ ചായ കുടിക്കാൻ വന്നതാ. അപ്പോഴാണ് ഇവളിവിടെ ജോലി ചെയ്യുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ സഹായിക്കാൻ വന്നതാണ് അമ്മച്ചി. നീ ഇങ്ങനെ അടുക്കളയിൽ അവളെ സഹായിച്ചത് കൊണ്ടാണ് രണ്ടെണ്ണം ഉണ്ടായത്. ഇനിയൊന്നുകൂടി ഉണ്ടായാലേ ഞാൻ താങ്ങൂല. അതുകൊണ്ട് എൻ്റെ മോന് വേഗം ഓഫീസിൽ പോകാൻ നോക്ക്. അവൾ ഇനിയും എണീറ്റിട്ടില്ലടി മേരിക്കൊച്ചേ. ഇല്ല അമ്മച്ചി, ഞാൻ പോയി വിളിച്ചോണ്ട് വരാം. നല്ല അടി കിട്ടാഞ്ഞിട്ടാണ് അവൾക്ക്. അതിനെങ്ങനെയാ അപ്പൻ്റെ കണ്ടല്ലേ മക്കൾ പഠിക്കുന്നത്. സാരമില്ലടി, അവൾ കുഞ്ഞല്ലേ. ആ കുഞ്ഞ് കെട്ടിക്കാനായി ഇപ്പോഴും 10 മണി കഴിയാതെ എണിക്കില്ല. ഞാൻ കൊടുക്കുന്നുണ്ട് അവൾക്ക് എന്ന് പറഞ്ഞ് അവർ ചട്ടുകമെടുത്ത് പോകാൻ നിന്നതും അമ്മച്ചി പിടിച്ചു വെച്ചു. നീ എന്നതാടി ചെയ്യുന്നത്? അവൾക്കിപ്പോ അല്ലേ ഇങ്ങനെ കിടക്കാൻ പറ്റൂ. നീ ഒന്ന് ആലോചിച്ചു നോക്ക്. നീയും ഇങ്ങനെ തന്നെ ആയിരുന്നില്ലേടി മേരിക്കൊച്ചേ? അവളും കല്യാണം കഴിയുന്നത് വരെ ഇങ്ങനെ കിടക്കട്ടടി പെണ്ണേ എന്ന് പറഞ്ഞ് അന്നമ്മച്ചി ചായയും കൊണ്ട് അകത്തേക്ക് പോയി. ഇതാണ് പുലിക്കാട് തറവാട്. ഇപ്പോൾ പോയതാണ് അന്നമ്മ, പുലിക്കാട്ടിൽ ചാർലിയുടെ ഭാര്യ. അവർക്ക് 2 മക്കളാണ്. മൂത്തവൻ എബ്രഹാം, ഭാര്യ റോസ്മേരി. അവർക്ക് 2 മക്കൾ. മൂത്തവൻ ഡേവിഡ് എബ്രഹാം പുലിക്കാട്ടിൽ, എബ്രഹാമിൻ്റെ കൂടെ ബിസിനസ് നോക്കി നടത്തുന്നു. ഡാലിയ എബ്രഹാം പുലിക്കാട്ടിൽ പഠിത്തമെല്ലാം കഴിഞ്ഞ് ജോലിക്ക് വേണ്ടി നിൽക്കുന്നു. അവരുടെ കമ്പനിയിൽ കയറാനാണ് പുള്ളിക്കാരിയുടെ ഉദ്ദേശം.
പിന്നെ രണ്ടാമത്തെ മകളാണ് ട്രീസ, ഭർത്താവ് ജോർജ്. അവർക്ക് രണ്ട് മക്കൾ, സ്റ്റീഫൻ ജോർജ്, എലീന ജോർജ്. ട്രീസ ജോർജും ഒരു പാവമാണ്. പക്ഷേ മക്കൾ രണ്ടും ക്രിമിനലാണ്. എലീനയ്ക്ക് നമ്മുടെ ഡെവിയെ ഇഷ്ടമാണ്. അതിനുവേണ്ടി ആങ്ങളെയും പെങ്ങളും തുനിഞ്ഞിറങ്ങി ഡേവിഡിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കൂട്ടും. അന്നമ്മച്ചി നേരെ ചെന്നത് ലിയയുടെ മുറിയിലാണ്. അവിടെ പുതച്ചു മൂടി കിടക്കുന്നത് കണ്ട് അവർ അവളുടെ അടുത്തേക്ക് പോയി. അവളുടെ ബെഡിലിരുന്ന് അവളെ വിളിക്കാൻ തുടങ്ങി. ലിയു, അന്നമ്മച്ചിയുടെ ലിയക്കുട്ടി എണീറ്റേ എന്ന് പറഞ്ഞ് അവളെ വിളിക്കാൻ തുടങ്ങി. അതിനനുസരിച്ച് അവൾ തിരിഞ്ഞു മറിഞ്ഞും കിടന്നു. അവസാനം അമ്മച്ചിക്ക് ദേഷ്യം വന്ന് അടുത്തുള്ള ജഗ്ഗിലെ വെള്ളമെടുത്ത് അവളുടെ മുഖത്തൊഴിച്ചു. അയ്യോ ഇച്ചായ, സുനാമി, വേഗം ഓടിക്കോ എന്ന് പറഞ്ഞ് ചാടി എണീറ്റു. അപ്പോതാ നിൽക്കുന്നു പുലിക്കാട്ടിലെ അന്നമ്മ ജഗ്ഗ് പിടിച്ച് ദേഷ്യത്തിൽ. അതിന് അവൾ ചിരിച്ച് കാണിച്ചു കൊടുത്തു. അന്നമ്മച്ചിയായിരുന്നു, ഞാൻ വിചാരിച്ചു മേരിക്കൊച്ചാണ് എന്ന്. അതും പറഞ്ഞ് ബാത്റൂമിലേക്ക് മുങ്ങാൻ നിന്നതും അവളുടെ കയ്യിൽ പിടിച്ചു നിർത്തി അവൾ തിരിഞ്ഞു നോക്കി. എടിയേ, നിന്റെ മുഖത്ത് ഞാൻ വെള്ളമൊഴിച്ചപ്പോഴേ നീ എന്തോ പറഞ്ഞില്ലേ, അതെന്തുവാ? ലിയ അതിന് താടിയിൽ വിരൽ വെച്ച് ആലോചിച്ച് നിന്നു. അതോ സുനാമി ഓടിക്കോ എന്നാ പറഞ്ഞേ, എന്നതാ അമ്മച്ചി? അതിനു മുന്നേ നീ എന്നതോ പറഞ്ഞില്ലായിരുന്നടി, അത് എന്നതാണെന്നാ ഞാൻ ചോദിച്ചത്. അതിപ്പെന്താ ഇച്ചായ എന്ന് വിളിച്ചു? അത് ഏതവനാടി ഒരു ഇച്ചായൻ? അത് ഞാൻ നമ്മുടെ ടോവിനോ ഇച്ചായനെ സ്വപ്നം കണ്ടതാ. എടി, നീ അപ്പോ എൻ്റെ കാശിമോനെ തേച്ചോ? ദേ മിണ്ടാതിരുന്നോ, ഞാൻ അങ്ങനെ ചെയ്യുമോ? അങ്ങേർക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിലും എനിക്ക് അങ്ങേരെ ഒരുപാട് ഇഷ്ടമാണ്. അന്നമ്മച്ചിക്ക് അറിയാമോ ഞാൻ എൻ്റെ ഇഷ്ടം ചെന്ന് പറഞ്ഞപ്പോളേ അങ്ങേരെന്താ പറഞ്ഞേന്ന്? അറിയാം, ഞാനിത് കുറേ കേട്ടതാണ്. അതുകൊണ്ട് പോയി ഫ്രഷായി വാ, നിന്റെ ചേട്ടായി ഇന്ന് വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അമ്മയെ പോയി കൊണ്ടുവരേണ്ടേ? കാശിയേട്ടൻ അവിടേക്ക് പോവില്ല എന്നല്ലേ പറഞ്ഞത്? നീ പോയി അവളെ കൊണ്ടുവാ എന്ന് പറഞ്ഞ് അന്നമ്മച്ചി പുറത്തേക്ക് പോയി. അവൾ ഫ്രഷാവാനും പോയി. ശ്രീകുട്ടി രാവിലെ എണീറ്റ് അടുക്കളയിൽ ചെന്നപ്പോൾ അവിടെ സുമ നിൽക്കുന്നുണ്ട്. കുളിച്ച് തലയിൽ തോർത്തുകൊണ്ട് മുണ്ട് ചുറ്റിയിരിക്കുന്നു. സെറ്റും മുണ്ടുമാണ് വേഷം. അതവർക്ക് നന്നായി ചേരുന്നുണ്ട്. അവൾ വേഗം അവരുടെ അടുത്തേക്ക് പോയി കെട്ടിപ്പിടിച്ചു. സുമ ആദ്യം ഞെട്ടിയൊന്ന് പിന്നെ പുഞ്ചിരിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. എന്താ പാറുട്ടി? ശ്രീകുട്ടിയുടെ കവിളിൽ പിടിച്ചു ചോദിച്ചു. അതിനവൾ കുറുമ്പ് നിറഞ്ഞു ചിരിച്ചു. സുമാമ എന്ത് ചെയ്യുവാ? ഞാനേ നിങ്ങൾക്ക് കഴിക്കാനുണ്ടാക്കുവാ എന്ന് പറഞ്ഞ് അവൾക്ക് കാപ്പി കൊടുത്തു. അവളത് വാങ്ങി ഒന്ന് കുടിച്ചു നോക്കി. തൻ്റെ അമ്മയുണ്ടാക്കുന്ന അതേ രുചി. മോള് പോയി കുളിച്ചു വരൂ എന്ന് പറഞ്ഞ് സുമ ജോലി ചെയ്യാൻ തുടങ്ങി. അമ്മേ, ഞാൻ കാവിൽ പോയി വരട്ടെ? അതിനെന്താ, മോള് പോയിക്കോ. അവൾ സന്തോഷത്തോടെ സുമയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച ശേഷം അവൾ കുളിക്കാൻ പോയി. പിന്നീട് അവൾ കഴിക്കാൻ നേരത്താണ് വന്നത്. അവൾ വെള്ള ധാവണിയാണ് ഉടുത്തിരുന്നത്. മുടി വിടർത്തിട്ടിരിക്കുന്നു. അവളെ കണ്ടതും രാമൻ്റെയും സുമയുടെയും കണ്ണു നിറഞ്ഞു. രാമൻ അവളുടെ അടുത്ത് വന്ന് പാറൂട്ടിയേട്ടൻ്റെ മോളെന്ന് വിളിച്ച് അവളെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സുമയും കരയുന്നുണ്ടായിരുന്നു.